തൃപ്രയാർ സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് അഞ്ചാമത് മദർ തെരേസ ജീവകാരുണ്യ പുരസ്കാരം സമർപ്പിച്ചു. സമാന്തര വിദ്യാഭ്യാസത്തിലൂടെ തീരദേശത്തിന്റെ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച അധ്യാപകനും മായ കോളേജ് പ്രിൻസിപ്പലുമായ സി.എ. ആവാസ് മാസ്റ്റർക്കാണ് പുരസ്കാരം നൽകിയത്. സിപി ട്രസ്റ്റ് ചെയർമാനും വെസ്റ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ഇന്ത്യൻ ട്രേഡ് കമ്മീഷണറുമായ സി.പി. സ്വാലിഹ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. 10,001 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. Trust president Rajan Pattat, general secretary M S Saleem, രക്ഷാധികാരി അബ്ദുൽ ഗഫൂർ VC, treasurer T V Sreejith, Bapu Valappad, N V Shanmukharaj, Ashokan K C, Hafsath P C, Premlal P R, Naseer P M തുടങ്ങിയവർ സംസാരിച്ചു.
അതായത് ഇതൊരു അവാർഡ് മദർ തെരേസയുടെ പേരോടാണ്. വളരെയധികം സന്തോഷമുണ്ട്. അത് എന്റെ കൈ കൊണ്ട് കൊടുക്കാൻ സാധിച്ചത് അതിലേറെ സന്തോഷമാണ്. അത് നിങ്ങൾ ഇവിടുത്തെ ഇതിന്റെ പിന്നിൽ ഇതിന്റെ സ്നേഹത്തണലിലെ എല്ലാ അംഗങ്ങളോടും കമ്മിറ്റി അംഗങ്ങളോടും പ്രത്യേകിച്ച് എല്ലാ അംഗങ്ങളോടും എന്റെ സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. മാഷ് ഇനിയും ഇനിയും മായ ട്യൂട്ടർ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ പാരലൽ കോളേജൊക്കെ കംപ്ലീറ്റ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പക്ഷേ ഇപ്പോഴും ഗോഡ് ബ്ലെസ്, മാഷിന്റെ നല്ല മനസ്സാണ്, ഇപ്പോഴും അത് നിലനിൽക്കുന്നു.